ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് റിട്ടുകൾ എന്ന ടോപ്പിക്കാണ്. നമുക്കറിയാം, പി എസ് സി പരീക്ഷയിൽ റിട്ടുകളെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഇതോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റിട്ടുകൾ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് Rit എന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് Rit. Rit എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടനാണ്. ബ്രിട്ടൻ Rit ഓർത്തിരിക്കുക. Rit പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും നിക്ഷിപ്തമാണ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. സുപ്രീം കോടതി ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്, ഹൈക്കോടതിയാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം തന്നെ ലാറ്റിൻ പദങ്ങളാണ്. അപ്പം മൗലിക അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് Rit എന്ന് പറയുന്നത്. Rit എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടനാണ്. Rit പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും നിക്ഷിപ്തമാണ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറുമാണ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം തന്നെ ലാറ്റിൻ പദങ്ങളാണ്. റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. Habeas corpus, mandamus, prohibition, certiorari, quo warranto. Habeas corpus നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വെച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുൻപാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്നതാണ് റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. എന്തായിരുന്നു? നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വെച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുൻപാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം ശരീരം ഹാജരാക്കും. ഹേബിയസ് കോർപ്പസ് Rit ആദ്യമായി പരാമർശിക്കപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രണ്ടാമൻ റണ്ണിമെഡിൽ ഒപ്പുവെച്ച മാഗ്ന കാർട്ടയിലാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നമുക്കൊരിക്കൽ കൂടി നോക്കാം. റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. Habeas corpus, mandamus, prohibition, certiorari, quo warranto. നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വെച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുൻപാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അപ്പോൾ ഈ ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാ ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം ശരീരം ഹാജരാക്കുമെന്നാണ്. ഹേബിയസ് കോർപ്പസ് Rit ആദ്യമായി പരാമർശിക്കപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രണ്ടാമൻ റണ്ണിമേഡിൽ ഒപ്പുവെച്ച മാഗ്ന കാർട്ടയിലാണ്.
വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷണം എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നെക്സ്റ്റ് മാൻഡമസ് ആണ്. ഒരു വ്യക്തിയെയോ സ്ഥാന സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന റിട്ടാണ് മാൻഡമസ്. ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന റിട്ടാണ് മാൻഡമസ്. മാൻഡമസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം നാം കൽപ്പിക്കുന്നു. സ്വകാര്യ വ്യക്തികൾക്കെതിരെ മാൻഡമസ് Rit പുറപ്പെടുവിക്കാറില്ല. നെക്സ്റ്റ് പ്രൊഹിബിഷനാണ്. ഒരു കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതാണ് റിട്ടാണ് പ്രൊഹിബിഷൻ. ഒരു ഉന്നത നീതിപീഠത്തിൻ്റെ പരിഗണനയിലിരിക്കുന്ന കേസുകൾ ആ സമയം ഏതെങ്കിലും കീഴ്ക്കോടതി പരിഗണിച്ചാൽ ആ കേസ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മേൽക്കോടതിക്ക് ഉത്തരവ് നൽകാൻ കഴിയും. അതിനായി പ്രൊഹിബിഷൻ റിട്ടുകളാണ് ഉപയോഗിക്കുന്നത്. കീഴ്ക്കോടതിക്കെതിരെയോ അല്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ട അധികാരികൾക്കെതിരെയോ ആയിരിക്കും സാധാരണയായിട്ട് ഈ Rit പുറപ്പെടുവിക്കുന്നത്. നെക്സ്റ്റ് സെർഷ്യോട്ടറി. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോട്ടറി എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം സാക്ഷ്യപ്പെടുത്തുക, പൂർണ്ണ വിവരം നൽകുക എന്നിങ്ങനെയാണ്. മേൽക്കോടതിയുടെ വിലയിരുത്തലിനായിട്ട് കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൻ്റെ നടപടി രേഖകളൊക്കെ വിളിച്ചു വരുത്തുന്നതിനാണ് സെർഷ്യോട്ടറി Rit ഉപയോഗിക്കുന്നത്. കോവാറന്റോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോവാറന്റോ. പൊതു താൽപ്പര്യ സംരക്ഷണാർത്ഥം ഏതൊരു ഇന്ത്യൻ പൗരനും റിട്ടിലൂടെ ഹർജികൾ സമർപ്പിക്കാവുന്നതാണ്. അത് ശരിയാണെന്ന് കോടതിക്ക് ബോധ്യമായാൽ പ്രസ്തുത വ്യക്തിയെ നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഉയർന്ന കോടതിക്ക് അധികാരമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് കോവാറന്റോ. സുപ്രീം കോടതി, ഹൈക്കോടതി എന്നീ ഉന്നത നീതിപീഠങ്ങൾക്കാണ് ഈ Rit പുറപ്പെടുവിക്കാൻ അധികാരം ഉള്ളത്. ഇപ്പം കിട്ടിയല്ലോ റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. Habeas corpus, mandamus, prohibition, certiorari, quo warranto. Habeas corpus, mandamus, prohibition, certiorari, quo warranto. അപ്പോൾ അത് എല്ലാം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ പിന്നെന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? നമ്മുടെ മൗലിക അവകാശങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് Rit എന്നറിയപ്പെടുന്നത്. Rit എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടനാണ്. Rit പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയിലും കീഴ്ക്കോടതിയിലുമൊക്കെ നിക്ഷിപ്തമാണ്.